അടിമാലി മണ്ണിടിച്ചിൽ ദുരന്തത്തിൽ മരണപ്പെട്ട ബിജുവിന്റെ കുടുംബത്തിനും പുനരധിവാസം ആവശ്യമായ മറ്റു കുടുംബങ്ങൾക്കും സർക്കാർ അടിയന്തര സഹായം ലഭ്യമാക്കണമെന്ന് K P C C vice president Roy K Paulose. ഭൂമിയും വീടും നഷ്ടപ്പെട്ടവരുടെ പുനരധിവാസം ഉറപ്പാക്കണം. പുറമ്പോക്കിൽ താമസിച്ചു വരുന്നവർക്ക് പകരം സർക്കാർ ഭൂമി ലഭ്യമാക്കണമെന്നും റോയി കെ പൗലോസ് പറഞ്ഞു.
അടിയന്തരമായി സർക്കാർ ധനസഹായം പ്രഖ്യാപിക്കണം. ഈ ദുരന്തമുണ്ടായി നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞിട്ടും ഇതുവരെയും അത് സംബന്ധിച്ചൊരു തീരുമാനം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകാത്തത് വളരെ സങ്കടകരമാണ് എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. അതോടൊപ്പം തന്നെ അവിടെയുള്ള കുടുംബങ്ങൾ, ആ കുടുംബങ്ങളൊന്നും തന്നെ സുരക്ഷിതമല്ല എന്നുള്ളതാണ് അവിടെ സന്ദർശിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ ദുരന്തപൂർണമായ ജീ സാഹചര്യത്തിൽ ജീവിക്കുന്ന ആ കുടുംബങ്ങളെ അടിയന്തരമായി പുനരധിവസിപ്പിക്കാനുള്ള നടപടികൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകണം. അത് കെ എസ് ഇ ബിയുടെ ക്വാർട്ടേഴ്സുകൾ നമ്മുടെ ഈ മേഖലയിലെല്ലാം, വെള്ളത്തൂവലിലാണേലും കല്ലാറുകുട്ടിയിലാണേലും സമീപ പ്രദേശങ്ങളിലൊക്കെ ആണെങ്കിലും നിരവധി ക്വാർട്ടേഴ്സുകൾ ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത്തരം ക്വാർട്ടേഴ്സുകൾ പരമാവധി സൗകര്യപ്പെടുത്താനുള്ള ക്രമീകരണം സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകണമെന്നാണ് ഒരു നിർദ്ദേശം എനിക്ക് പറയാനുള്ളത്.